നമസ്തേ. അങ്ങനെ നമ്മൾ Dies Irae എന്ന് പറയുന്ന ഹൊറർ മൂവി കണ്ടിട്ട് വന്നിരിക്കുവാണ്. രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ആളാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ മുമ്പത്തെ മൂവീസൊക്കെ നമുക്കറിയാം, ഭ്രമയുഗം, ഭൂതകാലം ഒക്കെയാണ് പുള്ളിയുടെ മൂവീസ്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡായിട്ട് നല്ല വൃത്തിയിലാണ് ഈ ഒരു സിനിമയും വന്നിരിക്കുന്നത്. ഡയറക്ഷനൊക്കെ നന്നായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. പിന്നെ പ്രണവിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒന്നും പറയാനില്ല. അതായത് ആക്ടിങ് സൂപ്പർ, ഡബ്ബിങ് ഒരുപാട് മെച്ചപ്പെട്ട് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ലുക്ക് വൈസ് ആണെങ്കിലും ആളെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക ഫീല് തന്നെ കേട്ടോ ആളെ കാണാനായിട്ട്. പിന്നെ നോക്കുവാണെങ്കിൽ എനിക്കൊരു വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്, ഇതിന് മുമ്പത്തെ പല സിനിമകളിലും പ്രണവിന് നമ്മൾ ലാലേട്ടൻ്റെ കുറച്ച് മാനറിസംസ് ഒക്കെ നമുക്ക് തോന്നുമായിരുന്നു. മേ ബി അത് ഡയറക്ടർ ആവശ്യപ്പെട്ടതിനനുസരിച്ചായിരിക്കും പുള്ളി അത് ചെയ്തിട്ടുണ്ടാവുക. ഇതിനകത്ത് ലാലേട്ടനൊന്നും ഒരു ഷെയ്ഡും ഇല്ല കേട്ടോ, ഒരു ഷെയ്ഡും വന്നിട്ടില്ല. പുള്ളി പുള്ളിയായിട്ട് തന്നെ നല്ല അത് കരിയർ ബെസ്റ്റ് തന്നെയായിരിക്കും. പ്രണവിൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു സിനിമയിലെ അഭിനയത്തിനെ വിശേഷിപ്പിക്കാം. പിന്നെ പ്രണവിനെ പോലെ തന്നെ മുഴുനീള കഥാപാത്രമാണ് ജിബിൻ ഗോപിനാഥ് എന്ന് പറയുന്ന ആക്ടർ ചെയ്തിട്ടുള്ളത്. പുള്ളി നമുക്ക് ഒരുപാട് സിനിമകളിൽ മുഖം നല്ല പരിചയമാണ് ആളുടേത്. പക്ഷേ ആളിങ്ങനെ ഫുൾ ലെങ്ത് റോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണെന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരനെ ഞാൻ 2-3 വട്ടം കഴക്കൂട്ടത്ത് വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. പോലീസ് ജീപ്പിലിരിക്കുന്നത് ആൾ പോലീസുകാരനാണ്, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം, പുള്ളിക്കും ഇങ്ങനത്തെ ഒരു നല്ലൊരു ക്യാരക്ടർ കിട്ടി. സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സസ്പെൻസ് ഉണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ